Hello friends, M R P V ഡിസൈനിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏഹ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റുകൾ, ഫസ്റ്റ് സെം അസൈൻമെൻറ്റ് സമർപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അസൈൻമെൻറ്റുകൾ സമർപ്പിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്, ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ അസൈൻമെൻറ്റുകളൊക്കെ എഴുതിയത് പി ഡി എഫ് ആക്കി എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക എന്നതാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എഴുതി വെച്ച അസൈൻമെൻറ്റുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. അസൈൻമെൻറ്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ പി ഡി എഫ് ആക്കേണ്ടതുണ്ട്. പി ഡി എഫ് ആക്കിയിട്ട് വേണം നമുക്കത് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ പത്ത് എം ബിയിൽ കുറയാത്ത സൈസുള്ള പി ഡി എഫ് ആക്കി അത് മാറ്റണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത്. അസൈൻമെൻറ്റ് പി ഡി എഫ് ആക്കാൻ ഇതിൻ്റെ ഓരോ പേജും നമുക്ക് ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ സ്കാനർ വെച്ചിട്ട് സ്കാൻ ചെയ്യണം. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് അസൈൻമെൻറ്റുകളുണ്ട്. ഇത് പി ഡി എഫ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈലിൽ ക്യാമറ എടുക്കുന്നു. ക്യാമറയിൽ നമുക്കറിയാം ഇവിടെ ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതെടുത്താൽ നമുക്ക് കൃത്യമായിട്ട് സ്കാൻ ചെയ്യാൻ സാധിക്കും. കൃത്യമായിട്ട് സ്കാൻ ചെയ്തെടുത്താൽ നമുക്ക് ആ പേജ് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് വായിക്കാനും കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ സ്കാൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ എല്ലാ പേജുകളും സ്കാൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് പി ഡി എഫ് ആയിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്നത് നമുക്ക് നോക്കാം. നമുക്ക് പി ഡി എഫ് ആക്കാൻ നമ്മൾ ഈ വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ടാണ് J P G to P D F convert ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇമേജുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് വേണ്ട ഇമേജുകൾ കൃത്യമായി സെലക്ട് ചെയ്യുക. താഴെ ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ഇമേജുകൾ കൃത്യമാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക.
കൃത്യമായതിനു ശേഷം താഴെ convert to P D F എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഈ നമ്മളെ ഇമേജുകൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ചെയ്ത ഈ സൈറ്റിൽ ചെറിയൊരു ലാഗിങ് കാണുന്നുണ്ട്. മറ്റൊരു സൈറ്റ് കാണിച്ചു തരാം. ഇതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടത് ഉപയോഗിക്കുക. ഇതിൽ ലാഗിങ്ങും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ രണ്ട് സൈറ്റിൽ ഏതാ ഉപകാരപ്പെടുക അതിനനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ പി ഡി എഫ് ആക്കാൻ ഇങ്ങനെ സെലക്ട് ചെയ്യുക, നമ്മുടെ പേജ് കൃത്യമല്ലേ എന്ന് ഉള്ളത് ഉറപ്പുവരുത്തുക. താഴെ കൺവേർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ കൺവേർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ആയാൽ നമുക്കത് പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതാണ്. പി ഡി എഫ് ആയിട്ടുണ്ട്. അപ്പോൾ പി ഡി എഫ് ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്കിതിലൂടെ പി ഡി എഫ് ആക്കി എടുക്കാൻ സാധിക്കും. ജെ പി ജിനെ പി ഡി എഫ് ആക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. നമ്മൾ ഡൗൺലോഡ് ചെയ്ത പി ഡി എഫുകളെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിൻ്റെയൊക്കെ നെയിം പല രീതിയിലാക്കാരും വന്നിട്ടുണ്ടാവുക. അതിൻ്റെയൊക്കെ നെയിം ചേഞ്ച് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ നമ്മൾ മുമ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ച പി ഡി എഫുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓരോ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അസൈൻമെൻറ്റ് ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് അങ്ങനെ ഒരുപാട് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത പി ഡി എഫിനും നമ്പർ ഇട്ട് കൊടുക്കണം. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ഫോട്ടോസ് പി ഡി എഫിലേക്ക് കൺവേർട്ട് ചെയ്തതൊക്കെ ഡിലീറ്റ് ചെയ്യുകയാണ്. എന്നിട്ടിപ്പോൾ അസൈൻമെൻറ്റ് റീനെയിം നിൽക്കുന്നു.
എല്ലാത്തിനും നമ്പർ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് മുഴുവനും മൊബൈൽ ഫോണിലായതുകൊണ്ട് വളരെ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. സിസ്റ്റത്തിൻ്റെ ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും മൊബൈലിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് നോക്കുക.
അപ്പോൾ അസൈൻമെൻറ്റുകൾ എങ്ങനെ നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നത് നോക്കാം. അതിന് നമ്മൾ സ്റ്റുഡൻസ് പോർട്ടലിൽ പോകണം. സ്റ്റുഡൻസ് ലോഗിൻ പോർട്ടൽ, അത് ഞാൻ ഹെൽപ്പ് ഡെസ്ക് മുഖേന പോവാണ്. ലേണിംഗ് പോർട്ടൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ മുകളിൽ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ഇമെയിലും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പ്രൊഫൈല് കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്ത് അസൈൻമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അസൈൻമെൻറ്റ് സെലക്ട് ചെയ്യുക. അസൈൻമെൻറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം വ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഭാഗത്ത് നമ്മുടെ ഓരോ സബ്ജക്റ്റുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം എല്ലാ അസൈൻമെൻറ്റുകളും സ്റ്റാറ്റസ് നോക്കിയാൽ എല്ലാം സബ്മിറ്റ് ആയിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്നത് നമുക്ക് നോക്കാം. എൻ്റെ അസൈൻമെൻറ്റുകളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വിഷയങ്ങൾ നോക്കുക, കൃത്യമായി നമ്മുടെ സബ്ജക്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ അറബിക് സിൻറ്റക്സ് എന്നാണെങ്കിൽ അതിൻ്റെ നേരെ ഒന്ന് view assignment one, view assignment two എന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അസൈൻമെൻറ്റ് ആ വിഷയത്തിൻ്റെ രണ്ട് അസൈൻമെൻറ്റുകളുണ്ടല്ലോ, അനലിറ്റിക്കും അതുപോലെ ഡിസ്ക്രിപ്റ്റീവും. അതിൽ ഡിസ്ക്രിപ്റ്റീവ് ആദ്യത്തെ വണ്ണിൽ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതിന് വ്യൂ നിന്ന് നിൽക്കുക. അവിടെ താഴെ ഭാഗത്ത് ഇവിടെ ഓൺലൈൻ സബ്മിഷൻ എന്ന് കാണാൻ സാധിക്കും, ഇവിടെ കാണുന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ ഫയൽ സെലക്ട് ചെയ്യുക. ഫയൽ ഫയൽ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മുടെ പി ഡി എഫ് ഫയൽ പത്ത് എം ബിയേക്കാൾ കുറവുണ്ടായിരിക്കണം. പത്ത് എം ബിൻ്റെ ഉള്ളിലെ അതിൻ്റെ സൈസ് ഉണ്ടാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ നമ്മുടെ അസൈൻമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. സ്കാൻ ചെയ്യാനും മൊബൈൽ ഫോൺ ഉപയോഗിക്കാം. അതുപോലെ പി ഡി എഫിലേക്ക് കൺവേർട്ട് ചെയ്യാനും മൊബൈൽ ഫോണിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതുപോലെ അത് അപ്ലോഡ് ചെയ്യാനും നമുക്ക് മൊബൈലിലൂടെ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.